ചിങ്ങത്തിലെ ചതയം വസന്ത തിലകത്തിലുള്ള ഏതോ മനോഹരമായ കവിതയുടെ തുടക്കം പോലെ ഹൃദയത്തെ തൊട്ടുണർത്തും. വാഗ്മിതയുടെ വാത്മീകം ഭേദിച്ചുയർക്കൊണ്ട ഡോക്ടർ സുകുമാർ അഴീക്കോടിന്റെ ഗുരുവിന്റെ ദുഃഖം എന്ന പുസ്തകത്തിലേതാണ് ഈ വരികൾ. 13 ചെറിയ ലേഖനങ്ങളടങ്ങിയ ഈ പുസ്തകം സൃഷ്ടിച്ചത് ചിന്തകളുടെ ഒരു മഹാപ്രപഞ്ചം തന്നെയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കെടുതികൾ നേരിൽ കാണാൻ വിമാനമേറിയ വെൻഡൽ വിൽക്കി എന്ന അമേരിക്കൻ പ്രഭു തിരികെ വന്ന് വൺ വേൾഡ് എന്ന പുസ്തകം എഴുതി. അതിനും പതിറ്റാണ്ടുകൾക്ക് മുൻപ് ആത്മീയതയുടെ വിമാനമേറിയ ശ്രീനാരായണ ഗുരു എന്ന മഹായോഗി ഈ ലോകത്തോട് പറഞ്ഞു, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെന്ന്. ശ്രീനാരായണ ഗുരു എന്ന നാമത്തിൽ ഉൾച്ചേർന്ന ചൈതന്യത്തെ ഓരോ വാക്കിലും ചിന്തയിലും ആവാഹിക്കുന്ന ഗ്രന്ഥമാണ് ഗുരുവിന്റെ ദുഃഖം എന്ന് നിസ്സംശയം പറയാം. ഈ വസന്തതിലക വനികയിലെ പൊൻവെളിച്ചത്തിൽ നമുക്ക് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേനെ വാഴുന്ന മാതൃകാസ്ഥാനമാക്കി നമ്മുടെ കേരളത്തെ ഉയർത്താം.
വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്.